നമുക്കിന്നൊരു ബീഫ് കറി വെച്ചാൽ, എനിക്കിന്ന് നല്ല ബീഫ് കിട്ടി കേട്ടോ. ബീഫ് കറി വെക്കുമ്പോൾ നമ്മളെപ്പോഴും അതിനകത്ത് കുറച്ച് കൊഴുപ്പും കരളും എല്ലും എല്ലാം കൂടി ഇടണം. എന്നാലാണ് ആ കറിക്കൊരു മയവും ടേസ്റ്റും ഒക്കെ വരുള്ളൂ കേട്ടോ. എനിക്ക് അങ്ങനെ വെക്കാനാണ് ഇഷ്ടം കേട്ടോ. ഇന്ന് കിട്ടിയ നല്ല പോത്താണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് സവാള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിത് ചെയ്യുന്നത് എന്നും ചെയ്യുന്ന കണക്കല്ല, ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. നാണ്ടെ ഈ പാത്രത്തിലോട്ട് കുറച്ച് കടുക് ഇട്ടു, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മൾ ഇപ്പോൾ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും അതിനകത്തോട്ടിട്ട് ചെറുതായിട്ടൊന്ന് ചുമക്കുന്ന വരെ, ഇങ്ങനെ ചുമക്കൊന്നും വേണ്ട, അതിന് മുന്നേ തൊട്ടേ നമ്മൾ ഇളക്കി ഒരു പരുവാക്കി എടുക്കും കേട്ടോ. ഇത് എടുത്തതിന് ശേഷം നമ്മളെന്താ ചെയ്യുക, അതിനകത്തോട്ട് സവാള ഇട്ട് കൊടുക്കണം. സവാള എന്ന് പറഞ്ഞാൽ നല്ല കുനുകുനാ നീളത്തിലരിഞ്ഞ സവാള കേട്ടോ. ഞാൻ ചെറിയ ഉള്ളി ചേർക്കുന്നില്ല, ചെറിയ ഉള്ളി ചേർക്കുമ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് കൂടും. പക്ഷേ ഞാൻ സവാളയാണ് ചേർത്തത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചേർക്കാം. ഇത് നല്ല കണക്ക് വഴറ്റിയൊന്നും എടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഈ വെക്കുന്ന രീതി കൊണ്ട് ഞാൻ പറയുകയാണേ. അപ്പോൾ ഇത് നല്ലതായിട്ട് വഴറ്റിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല, ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വാടി വന്നാൽ മതി. അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് പച്ചമുളകും കൂടെ കീറിയിട്ടിട്ടുണ്ട് കേട്ടോ. പച്ചമുളകില്ലാത്ത കറി ഇല്ലല്ലോ. എനിക്ക് പച്ചമുളകും കറിവേപ്പിലയൊക്കെ കൂടുതൽ ചേർക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതെല്ലാം കൂടെ ചേർത്ത് ഇത് വാട്ടി വെച്ചിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത്, നമ്മുടെ ബീഫ് ഇങ്ങോട്ട് എടുക്കണം. ബീഫ് എടുത്തിട്ട് ഈ വാട്ടി വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും പച്ചമുളകും എല്ലാം കൂടെ നമ്മൾ കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇതിലിനി വെളിച്ചെണ്ണ നമ്മൾ ഒഴിക്കുകയില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ തട്ടി ഈ ബീഫിനകത്തോട്ടിട്ട് എന്നിട്ട് ആ പാത്രത്തിൽ തന്നെ നമുക്ക് പൊടികളെല്ലാം ചൂടാക്കി എടുക്കാം കേട്ടോ. അതിനായിട്ട് മുളക് പൊടി, പിന്നെ നമ്മുടെ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ ബീഫ് മസാല കേട്ടോ. ഈ ബീഫ് മസാല ഇച്ചിരി തോനേയും ചേർക്കും, കാര്യം എൻ്റെ മുളക് പൊടിക്ക് നല്ല എരിയുണ്ട്, അത് കാരണം അത് ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ചൂടാക്കി എന്ന് പറഞ്ഞാൽ ഒരു നല്ല കളർ, കരിയുന്ന രീതിയിൽ മൂപ്പിക്കേണ്ട, ജസ്റ്റ് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി ഒന്ന് വരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുത്തിട്ട് നമ്മുടെ ആ ബീഫിനകത്ത് സവാളയൊക്കെ വാട്ടിയിട്ടിരിക്കുന്നില്ലേ, അതിലോട്ട് ഈ പൊടി അങ്ങോട്ട് തട്ടിയിടണം കേട്ടോ. പൊടി തട്ടിയിട്ടിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള, ഇപ്പോൾ ഓരോരുത്തരും ഓരോ അളവിലാണല്ലോ ചേർക്കുക, അപ്പം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് കൈ കൊണ്ട് ഇളക്കണം കേട്ടോ. സ്പൂണ് കൊണ്ട് ഇളക്കിയാൽ അതിനകത്തൊരു രുചി കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ നല്ല കണക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് കുറച്ച് വെള്ളമൊക്കെ വരുമല്ലോ. എന്നിട്ട് ഇത് നമ്മൾ പിന്നെ എണ്ണയോ ഒന്നും ചേർക്കാതെ നേരെ കുക്കറിലോട്ട് തട്ടിയിടണം കേട്ടോ. അപ്പം കുക്കറിൽ നിങ്ങൾക്ക് തോന്നും ചിലപ്പോൾ ആവി കയറുമ്പോൾ അടുക്കി പിടിച്ചായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഈ പാത്രം, ഇത് വെച്ചിരുന്ന പാത്രവും കൂടെ വെള്ളം ഒരു ശകലം അതിനകത്തോട്ട് കഴുകി ഒഴിച്ച് ഇളക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു എൻ്റെ കുക്കറിനൊരു 4 വിസിലാണ് കേട്ടോ വേണ്ടത്. നിങ്ങളുടെയൊക്കെ കുക്കറിന് എത്രയാണോ അത്രയും. പിന്നെ അത് തട്ടിത്താ നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ചിട്ടുണ്ട് അത് വെന്തത് കേട്ടോ. ഇതിനകത്തോട്ട് പിന്നെ നമ്മൾ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ കറി മസാല ചേർക്കും, പിന്നെ കുറച്ച് കുരുമുളക് പൊടി. കുരുമുളക് പൊടി നമ്മൾ നേരത്തെ ചിക്കനായാലും ബീഫിനായാലും ഇട്ടാലും നമ്മൾ കറി ഇറക്കുന്നതിന് കുറച്ച് മുന്നേ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ കേട്ടോ. അടിപൊളി കുറുകിയ ബീഫ്.